അപ്പം മലയാള കര തന്നെ ഇപ്പൊ വലിയൊരു സെറ്റായിരിക്കുകയാണ്. മഹാനടന്മാരുടെ വില്ലത്തരങ്ങളുടെ ദുഷ്ടത്തരങ്ങളുടെ ഒക്കെ താണ്ഡവം നിറഞ്ഞാടുന്ന ഒരു സെറ്റായിട്ട് മാറിയിരിക്കുക, ലൊക്കേഷനൊക്കെ ആയിട്ട് മാറിയിരിക്കുക. ഇന്ത്യ മുഴുവനുള്ള മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രവുമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മുകേഷ്, മഹാനടനായ മുകേഷ്, ജോർജ് കുട്ടി വിട്ടോടാ എന്ന് പറയുന്നത് പോലെ ഇൻ ഹരിഹർ നഗർ എന്നുള്ള സിനിമയിൽ, ഹാസ്യപ്രധാനമായ സിനിമയിൽ ഇപ്പം മുകേഷ് വിട്ടോടാ മുകേഷ് എന്ന് പറയേണ്ടി വരുന്ന സന്ദർഭമാണ്. മുകേഷേ വിട്ടോടാ എന്ന് പറയേണ്ട ഒരു സന്ദർഭം വന്നിരിക്കുക. കാരണം ഇപ്പൊ അറസ്റ്റ് ചെയ്ത നിമിഷം ഉണ്ടാവാം. അപ്പോ ഇദ്ദേഹം ഇങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ഒന്നും അനുവദിക്കില്ലെന്ന് വലിയ ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞ ഇദ്ദേഹം ഇപ്പോ കോടതി പോയിട്ട് തന്നെ അറസ്റ്റ് ചെയ്യരുതെന്നുള്ള ഒരു തിട്ടൂരം വാങ്ങിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച വരെ, അതായത് 3-ാം തീയതി, അടുത്ത മാസം 3-ാം തീയതി വരെ അദ്ദേഹത്തിനെ ആരും അറസ്റ്റ് ചെയ്യുകയില്ല. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു പേടി വന്നിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം തെളിയിക്കുന്നത് അദ്ദേഹം ഒരു കുറ്റക്കാരനാണ്. അദ്ദേഹം നായകവേഷത്തിലാണ് വരുന്നതെങ്കിലും വില്ലനായിട്ടാണ് ഗ്രീൻ റൂമുകളിൽ പ്രവർത്തിക്കുന്നത്, ആ സെറ്റുകളിൽ പ്രവർത്തിക്കുന്നത്, ലൊക്കേഷനുകളിൽ പ്രവർത്തിക്കുന്നത്. സ്വകാര്യ ജീവിതത്തിൽ ഏറെക്കുറെ അങ്ങനെ ആയിരുന്നു പണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ സരിത തന്നെ പറഞ്ഞതാണ്. അവരെ എന്തുകൊണ്ട് കേസ് കൊടുക്കത്തില്ലെന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ അത് മുകേഷിന്റെ അച്ഛനായ ഒ മാധവൻ കരഞ്ഞുകൊണ്ട് കേസൊന്നും കൊടുക്കരുത് ദയവ് ചെയ്തെന്ന് പറഞ്ഞു. ആ ഒരു പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് താൻ അടങ്ങിയതെന്നാണ് ആ മുൻ ഭാര്യയായ സരിത നേരത്തെ രേഖപ്പെടുത്തപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് അദ്ദേഹം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെയും വിവാഹങ്ങൾ അദ്ദേഹം കഴിച്ചു. അപ്പോ ഈ കാര്യത്തിലൊക്കെ ഒരു വലിയ ആനന്ദം കണ്ട സ്വകാര്യ കാര്യമാണ്. എങ്കിലും അദ്ദേഹത്തിന് അതിന് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളോ തന്റെ ഭാര്യയ്ക്ക് തന്നേക്കാൾ വളരെ പ്രായം കുറവാണെന്നതോ ഒന്നും പരിഗണനാ വിഷയങ്ങളാക്കിയിട്ടില്ല. അദ്ദേഹം ഒരു നർത്തകിയാണ് അവസാനം വിവാഹം കഴിച്ച് അവരും പിരിഞ്ഞുപോയി. അതിന്റെ കാര്യം എന്താണെന്ന് അവര് മാന്യത കൊണ്ട് താൻ പറയുന്നില്ലെന്ന് പറഞ്ഞാണ് പിരിഞ്ഞുപോയത്. ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് ഉന്നയിച്ചതൊക്കെ വെറുതെയാണ്, ബ്ലാക്ക് മെയിലിംഗ് ആണ്, പണത്തിന് വേണ്ടി ചോദിച്ചിരുന്നു, അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എവിടെ ആ തെളിവ്? ആ പെൺകുട്ടി അറസ്റ്റിലായിട്ടില്ല. പെൺകുട്ടി വീണ്ടും ആ ഉത്തമ ബോധ്യത്തോടു കൂടിയും അത് പൂർവാധിക ശക്തിയോടുകൂടിയും ആ പരാതിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുക. പിൻവാങ്ങിയിട്ടില്ല, ഭീഷണികൾക്കൊന്നും വഴങ്ങിയിട്ടില്ല. മുകേഷ് തെറ്റിപ്പോയി. തന്റെ ഈ താര ബാഹുല്യം കണ്ടിട്ട് തന്റെ ആരാധകരായിരിക്കും കേരളത്തിലെ സ്ത്രീകളെല്ലാം എന്നുള്ള വിശ്വാസം മൂഢമാണ് മുകേഷ്. അത് മനസ്സിലാക്കണം. താങ്കളൊരു നായകനൊക്കെ ആയിരിക്കാം, ബലൂണിൽ കൂടെ ഒക്കെ വന്നിട്ട് ഊതി വീർപ്പിക്കപ്പെട്ട ഒരു ബലൂൺ മാത്രമാണ് താങ്കൾ. ഒരു സൂചി കൊണ്ടൊരു കുത്തു കിട്ടി, അതിപ്പോ കിട്ടിയിരിക്കുന്നു. താങ്കൾ ഇപ്പോ പൊട്ടിയ ബലൂൺ പോലെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ ജയിൽ അന്തേവാസികൾക്ക് സന്തോഷമായിരിക്കും. കാരണം അവരുടെ പ്രിയ നായകനെ അവർക്ക് നേരിട്ട് കാണാം, അദ്ദേഹത്തിന്റെ തമാശകൾ ഒക്കെ അവർക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റുമായിരിക്കും എന്നൊരു അന്തരീക്ഷത്തിലേക്ക് വന്നിരിക്കുക.
ഇനിയിപ്പോ മുകേഷ് അങ്ങോട്ട് കയറി പോകുമ്പോ നടയടി കിട്ടാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പണ്ടൊരു രംഗത്ത്, സിനിമയിലെ തന്നെ ഒരു രംഗത്ത് നമ്മൾ കണ്ടതാണ്, ലൊക്കേഷനിലല്ല ലോക്കപ്പില് ചെന്ന ഒരു ആള്, നിരപരാധിയായിട്ടുള്ള നായകൻ ചെന്നപ്പോ അവിടെയുള്ള പുള്ളികൾ ഒക്കെ ചോദിക്കുന്നത്, ലോക്കപ്പിൽ കിടക്കുന്ന വൻ പുള്ളികളുണ്ടല്ലോ, സ്ഥിരം കക്ഷികൾ, മോഷണം, പിടിച്ചുപറി, ബലാത്സംഗം എന്നൊക്കെയുള്ള കേസുകളിൽ, ശിശുപീഡനം തുടങ്ങിയ കേസുകളിൽ പ്രതികളായിട്ടുള്ളവരെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എന്താ കേസ്, പിടിച്ചുപറിയാണോ അതോ ബലാത്സംഗമോ എന്നൊക്കെ ചോദിക്കുന്നു. കൊലപാതകത്തിന്റെ കേസിൽപ്പെട്ട ആൾക്കാർ ആ ലോക്കപ്പിലുണ്ടായിരുന്നു. അതുപോലെ ക്രിമിനലായിട്ടുള്ളൊരു കുറ്റത്തിലാണ് പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാരന്റെ ഒരു തരം സൗജന്യവും അദ്ദേഹത്തിന് കിട്ടുകയില്ല, അദ്ദേഹത്തിന്റെ അവകാശങ്ങളൊന്നും അങ്ങനെ കിട്ടുകയില്ല. അത് ക്രിമിനലായിട്ട് തന്നെ കണക്കാക്കപ്പെടും. പിന്നെ ആരാധകര് ജയിലിനകത്തുണ്ടെങ്കിൽ ആ ജയിലിലെ ആരാധകര്, അതായത് ഔദ്യോഗിക പക്ഷം ജയിലിലെ ജയിലർമാരോ പോലീസുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സൗജന്യങ്ങൾ രഹസ്യമായിട്ട് കൊടുക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളുണ്ടാവാം. അദ്ദേഹത്തെ മമ്മൂട്ടിക്ക് ഈ മതിലുകൾ എന്ന സിനിമയിലെ വൈക്കം മുഹമ്മദ് ബഷീറായിട്ട് അഭിനയിച്ചപ്പോൾ അങ്ങനെ കിട്ടുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടല്ലോ. അതുപോലെയുള്ള സൗജന്യങ്ങൾ കിട്ടാം. എന്തായാലും അദ്ദേഹം പോകുന്ന വഴി ജയിലാണ് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. കാരണം കേസ് വളരെ ഗുരുതരമാണ്. മുകേഷ് നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയല്ല. പിന്നെ അതിന്റെ രാഷ്ട്രീയം കൂടി പ്രബലമായിട്ടുണ്ട്. ഇപ്പോ അദ്ദേഹം ഉചിതമായ തീരുമാനം എടുക്കട്ടെന്ന് പറഞ്ഞാൽ VD സതീശനെ രാജിവെക്കുന്നതാണ് നല്ലതെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ CPIയുടെ സംസ്ഥാന സമിതി യോഗം ചേർന്നിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. അതേസമയം CPMന്റെ പോളിറ്റ് ബ്യൂറോ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. അവർ പറയുന്നത് മുകേഷ് രാജിവെക്കണ്ട. കാരണം എന്താ, CPMക്കാർക്കൊന്നും അങ്ങനെ രാജിവെക്കേണ്ട ആവശ്യമില്ല. വേറെ പാർട്ടിക്കാർ BJP ആണെങ്കിൽ എപ്പോഴേ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ അവർ തെരുവിലിറങ്ങി അവർ സമരം നയിച്ചേനെ. പക്ഷെ ഇപ്പൊ CPMക്കാരനായ മുകേഷ് രാജിവെക്കണ്ട. അദ്ദേഹം പണ്ടത്തെ ബ്രാഹ്മണരെ പോലെ എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടേണ്ടതല്ല, അതിനൊക്കെ മുകളിലാണ്. കാരണം എന്താ, CPMക്കാരൻ ആ ഒരു നിലപാടിൽ ഇപ്പോ തുടരുകയാണ് CPM. വളരെ ഒരു കേരളത്തിലെ ആൾക്കാർ പറഞ്ഞിരിക്കാനിടയാക്കിയ ഒരു സംഭവമായിട്ട് ഹാസ്യ കഥാപാത്രമായിട്ട് രംഗത്ത് വന്ന് നമ്മളെയൊക്കെ ചിരിപ്പിച്ച ഇദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റവും രീതിയും വെപ്രാളവും CPMന്റെ ഈ രാഷ്ട്രീയ നിലപാടും കണ്ടിട്ട് ആളുകൾ ആഞ്ഞാഞ്ഞ് ചിരിച്ച് ഉറഞ്ഞു തുള്ളി മണ്ണ് കപ്പുകയാണ്.